രാഷ്ട്രീയ വിഷയം പറയരുത് ദയവ് ചെയ്ത്. ഇത് ഇത് രാഷ്ട്രീയ വിഷയമാണെങ്കിൽ ഈ രാഷ്ട്രീയം ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. സാധാരണക്കാരായ കുട്ടികൾ അല്ലെങ്കിൽ പിന്നെ തൊഴിലാളികൾ അവർ ഈ വന്യമൃഗ ശല്യത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടാൽ അതിൽ രാഷ്ട്രീയം പറയുന്നു എന്ന് പറയുന്നെങ്കിൽ ആ രാഷ്ട്രീയം ഞങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും വേണ്ട. നിങ്ങളത് രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ സഖാക്കന്മാർ പറയുന്ന കേട്ടോണ്ട് ഞങ്ങളോട് ഞങ്ങളോട് ചോദിക്കരുത്.
അല്ല, നമ്മൾ നമ്മൾ പറയുന്നല്ല നമ്മൾ പറയുന്നല്ല അവർ പറയുന്ന കാര്യം നമ്മൾ പറയുന്ന നമ്മൾ അവർ പറയുന്ന വാചകങ്ങൾ നമ്മൾ പറയുന്നു എന്നുള്ളത്.
അത് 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 പിന്നെ എ വിജയരാഘവനായാലും മന്ത്രിയായാലും ഫോറസ്റ്റ് മിനിസ്റ്റർ ആയാലും ആര് പറഞ്ഞാലും ഇത് ഈ സാധാരണക്കാർ കൊല്ല കൊല്ലപ്പെടുന്നത് അത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിനനുബന്ധമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്ന വിഷയം രാഷ്ട്രീയമാണെങ്കിൽ ആ രാഷ്ട്രീയം ഞങ്ങൾ ആവർത്തിക്കും. ഒരു തർക്കവും വേണ്ട.
അല്ല, അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത് കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള ഒരു വാദം അവർ മുന്നോട്ട് വെക്കുന്നു. അതിനെ എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
വന്യജീവി മനുഷ്യവാസ മേഖലയിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി എത്ര രൂപ ചെലവാക്കിയാലും കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ വിഹിതം ലഭിക്കും എന്നിരിക്കെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിലായി എത്ര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്, അവർക്ക് എത്ര കോടി രൂപ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ നോക്കൂ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നിട്ട് മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോൾ ഞങ്ങളത് ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങളെ രാഷ്ട്രീയം പറയും.
അതെ, അത് അവർ അവർ ആ രാഷ്ട്രീയം പറയും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന വാദം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായിട്ട് അത് വരുന്നു എന്നുള്ളതാണ് അമൃത. നമുക്ക് നിലമ്പൂരിൽ നിന്ന് രാത്രി പന്ത്രണ്ടരയ്ക്കും, അതാണ് പറയേണ്ടത്, രാത്രി പന്ത്രണ്ടരയ്ക്കും നമ്മൾ പാലക്കാട് പെട്ടി കണ്ട പോലെ ഇപ്പോൾ രാത്രി പന്ത്രണ്ടരയ്ക്കും നമ്മൾ നിലമ്പൂരിലെ ടൗണിലെ റോഡിൽ നിന്നുകൊണ്ട് ഈ രാഷ്ട്രീയം പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വരുന്നുണ്ട്.
സൈഫ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിപ്പോൾ ഈ ഈ പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചു എന്ന് മാത്രമാണ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ പറയുന്നത്. അപ്പോൾ നാളെ നമ്മൾ ഇതിന്റെ തുടർച്ച കാണേണ്ടി വരുമെന്നാണോ?
ആ തെരഞ്ഞെടുപ്പല്ലേ അമൃത, സ്വാഭാവികമായിട്ട് ഇതിന്റെ തുടർച്ച നമ്മൾ കാണാതിരുന്നാൽ മാത്രമാണ് അത്ഭുതം തോന്നേണ്ടതുള്ളത്. കാണാതി കാണാതിരിക്കുമോ എന്നാണ് അമൃത ചോദിക്കേണ്ടിയിരുന്നത് എനിക്ക് തോന്നുന്നു. കാണാതിരിക്കും എന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാണും, സ്വാഭാവികമായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തെരഞ്ഞെടുപ്പല്ലല്ലോ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് കാണും, ഇത് കുറേ ദിവസങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുമെന്ന് തോന്നുന്നു. പതിനേഴാം തീയതി വരെ ഇപ്പോൾ ഇടതുമുന്നണി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം പതിനേഴാം തീയതി വരെ പരസ്യമായ ജനങ്ങൾക്ക് മുന്നിൽ പറയുന്ന പോലെ പതിനേഴാം തീയതി വരെ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട വിഷയം യു ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ശരി, സൈഫ് സൈനുലാബ്ദീനാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇന്നത്തെ പ്രതിഷേധം, ആദ്യഘട്ട പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് തുടരും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇത് തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സമയമാണ്. ഏത് വിഷയവും രാഷ്ട്രീയ ആയുധമാക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊരു വിഷയം വന്ന സ്ഥിതിക്ക് അത് അങ്ങനെ ഒഴിവാക്കി കളയില്ല എന്നുള്ളത് ഇന്നത്തെ ഈ പ്രതിഷേധത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഏതായാലും നിലവിലിപ്പോൾ അവിടെ സാഹചര്യം ശാന്തമായിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്.
കഴിഞ്ഞ രണ്ട് മണിക്കൂറിനടുത്തായി നമ്മൾ ഈ പ്രതിഷേധം കാണുകയാണ്. ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ മീൻ പിടിക്കാൻ പോകുന്നതിനിടയിൽ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരണപ്പെട്ടത്. കൂടെ രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അവർക്കും ഷോക്കേറ്റിട്ടുണ്ട്. അവർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പ്രതിഷേധമുണ്ടായത്. മലപ്പുറം ഊട്ടി പാത ഉപരോധിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ കടക്കുന്നു. ആദ്യഘട്ടത്തിൽ വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നേതാക്കളും കൂടുതൽ പ്രവർത്തകരുമൊക്കെ അങ്ങോട്ട് എത്തിച്ചേരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. പിന്നീട് ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള പോലീസിന്റെ ശ്രമത്തെ തുടർന്ന് സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് ഇത് കടക്കുകയായിരുന്നു. ഇപ്പോൾ ആദ്യഘട്ട പ്രതിഷേധം അവിടെ അവസാനിച്ചിരിക്കുന്നു. സേഫ് സീൻ ലാബ്ദീനും മുഹമ്മദ് അസ്ലമുമാണ് വിവരങ്ങൾ നൽകിയത്.